പെപ്പർ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നല്ലൊരു ഒഴിച്ചു കറിയാണ്. അതായത് നമ്മൾ മോരൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. മോരിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഇന്ന് ഇലിമ്പം പുളി എന്ന് പറയും, ചിലർ ചിലമ്പിക്ക എന്ന് പറയും, അങ്ങനെ പല പേരുണ്ട് ഇതിന്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് മോര് കറിയെ വെല്ലുന്ന അടിപൊളി ഒരു ഇലിമ്പം കറി ഒഴിച്ചു കറി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ, നമ്മുടെ പുളി നമ്മുടെ രുചിക്കനുസരിച്ച് എത്രയാണോ അത്രയും പുളി എടുക്കുക. പിന്നെ അരമുറി തേങ്ങ, ഒരു വെളുത്തുള്ളി, അതുപോലെ തന്നെ നല്ല ജീരകം, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, 2 ചെറിയ ഉള്ളി, 3 വറ്റൽമുളക്, എണ്ണ വേണം, ഉപ്പ് വേണം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇലിമ്പൻ പുളി അരിഞ്ഞ് ചട്ടിയിലേക്ക് ഇടാം. പുളി നമുക്ക് നാലായിട്ടിങ്ങനെ കീറിയിടാം. ഇതിൻ്റെ ഞെടുപ്പൊക്കെ കളയണം. കളഞ്ഞിട്ട് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരും, അധികം താമസമൊന്നുമില്ല വേഗം. ഇലിമ്പൻ പുളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഇതൊന്ന് വേകാൻ വെക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ, അതേസമയം വെളുത്തുള്ളി. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ പുളിയിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ പാകത്തിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്ന് ആവി കയറുമ്പോൾ തന്നെ നമ്മുടെ പുളി വേകും. ഇച്ചിരി കൂടെ ഒന്ന് ഉടഞ്ഞോട്ടോ, ഉടയാനൊന്നുമില്ല, വെന്ത് കിടക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. കണ്ടോ, നല്ല വെണ്ണ പോലെ അരയണം. പുളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതിനകത്തിന് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പാണ്, തിളക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതിനാവശ്യമായ വെള്ളം കൂടെ ഒന്ന് കഴുകി ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ചേ വെള്ളം ചേർക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്താൽ കറി ശരിയാകത്തില്ല. നമുക്കിത് ഒഴിച്ചു കൂട്ടാനുള്ളതല്ലേ. അപ്പോൾ തേങ്ങ അരപ്പാകുമ്പോൾ കുറുകും, അത് കണക്കാക്കി നമുക്കൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇത് തിളയ്ക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇറക്കി വെക്കാൻ പോവാം. ഇനി നമുക്കിതിലേക്ക് വറ പിടിപ്പിക്കാം. നമുക്ക് വറയ്ക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു കാൽ ടീസ്പൂൺ. ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. വറ മൂത്തിട്ടുണ്ട്. ഒരു ശകലം മുളക് പൊടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. മോര് കറി എന്ന് പറഞ്ഞെങ്കിലും മോരൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ നല്ല ഒരു ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.